പതി എന്ന ഈശ്വരൻ്റെ തത്വങ്ങളെപ്പറ്റി ചിന്തിച്ചു. ഇനി പശു എന്ന ജീവാത്മ തത്വത്തെപ്പറ്റി നോക്കാം. ഈശ്വരനാൽ നൽകപ്പെട്ട ശരീരങ്ങളിൽ താമസിച്ച് അവനാൽ അരുളപ്പെട്ട ലോകത്തിൽ സുഖ ദുഃഖങ്ങൾ ജീവാത്മാക്കൾ അനുഭവിക്കുന്നു. ഈ ജീവാത്മാവിനെ ദേഹം എന്ന 24 തത്വങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. ഇങ്ങനെ നേടുന്ന അറിവാണ് പശുജ്ഞാനം. ശരി, ജീവാത്മാക്കളായ നമ്മുടെ ശരീരത്തിലെ 24 തത്വങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, തന്മാത്രകൾ അഥവാ സൂക്ഷ്മഘടകങ്ങൾ 5, വായുനില 5, മനസ്സ്, ബുദ്ധി, ചിത്തം എന്ന അഹം തത്വം 4, മൊത്തം 24. ഈ 24 തത്വങ്ങളെയും ആത്മതത്വങ്ങൾ എന്ന് ശൈവസിദ്ധാന്തം വിവരിക്കുന്നു. കണ്ണുകൾ, കാതുകൾ, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവ അഞ്ചും ആണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണുകളാൽ പുറമേയുള്ള ഇരുട്ട്, വെളിച്ചം എന്നിവയും കാതുകളാൽ ശബ്ദം, നിശബ്ദം എന്നിവയും മൂക്കാൽ നറുമണം, ദുർഗന്ധം എന്നീ വാസനകളും നാക്കിനാൽ രുചിയും ത്വക്കിനാൽ താപം, തണുപ്പ്, സ്പർശം എന്നിവയും അറിയുവാൻ സാധിക്കുന്നു. ഇങ്ങനെ പുറമേയുള്ള വിഷയങ്ങൾ അറിയുവാൻ സഹായിക്കുന്നതിനാൽ ഇവയെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് വിളിക്കുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളാൽ അറിയുന്ന രുചി, വെളിച്ചം, ശബ്ദം, താപം, ഗന്ധം എന്നിവയാണ് 5 തന്മാത്രകൾ എന്ന സൂക്ഷ്മഘടകങ്ങൾ. കൈകൾ, കാലുകൾ, വായ്, ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം ഇവ കർമ്മങ്ങൾ ചെയ്യുന്നതിനാൽ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് വിളിക്കുന്നു. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്നീ അഞ്ചും ശരീരത്തിൻ്റെ വായുനിലകളാണ്. ഇതിനെ 10ആയി തരംതിരിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇതിൽ പ്രാണൻ എന്നത് ശ്വാസവായുവാണ്. അപാനൻ ശരീരമാലിന്യങ്ങളെ വെളിയിൽ കളയുന്ന വായുവാണ്. ഭക്ഷണം ദഹിപ്പിക്കുന്ന വായുവാണ് സമാനൻ. ശരീരത്തിൽ മൊത്തം എത്തുന്ന വായുവാണ് വ്യാനൻ. ഉദാനൻ എന്ന വായു മേൽനോക്കി വായു, ഛർദി എന്നിവയ്ക്ക് സഹായിക്കുന്നു. ഇനി മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവ നാലും സൂക്ഷ്മ ശരീരത്തിൽ കാണുവാൻ സാധിക്കാത്തതാണ്. എന്നാൽ ഇവ നാലും ഉണ്ടെന്ന് അറിയുവാനും സാധിക്കും. ഈ 24 തത്വങ്ങൾക്കും അതീതമായതും വിഭിന്നമായതും ആണ് ആത്മാവ്.
പല വ്യാകരണ ഗ്രന്ഥങ്ങളും ശരീരത്തിനെ വീടായും ആത്മാവിനെ വീടിനുള്ളിൽ താൽക്കാലികമായി കഴിയുന്നതായും പറയുന്നുണ്ട്. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ.